Resul Pookutty sir, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ലാസ്റ്റ് കണ്ടിട്ട് നന്നായിട്ട് പോണു, നന്നായിട്ട് പോകുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായല്ലോ നിങ്ങളെ കണ്ടിട്ട്.
അതെ, കുറേ നാളായി കണ്ടിട്ട് പുതിയൊരു സിനിമയായിട്ട് വീണ്ടും എത്തുമ്പോഴാണല്ലോ നമ്മൾ കാണുന്നത്.
അതെ,
വടക്കൻ എന്നൊരു സിനിമയായിട്ട് എത്തുന്നു. എനിക്ക് വടക്കനിലും അപ്പുറത്തേക്ക് എനിക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്. അങ്ങനെ തന്നെ ഇന്ന് വന്നത്. ഏ എന്തായാലും വടക്കനിലേക്ക് നമുക്ക് പോവാം അല്ലേ?
ആയിക്കോട്ടെ. ആ,
എങ്ങനെയാണ് ഈ വടക്കൻ എന്ത് സിനിമയാ എന്ത് സിനിമയാണ് പറഞ്ഞു വെക്കുന്നത്, എങ്ങനെയാണ്?
ഒരു സൂപ്പർ നാച്ചുറൽ ത്രില്ലറാണ് ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ. അതിനേക്കാൾ ഉപരി ഇത് ഒരു ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റിനെ പറ്റിയിട്ടുള്ള സിനിമയാണ്. ഒരു ഒരു മലയാളി ഉണ്ട്, ഒരു പാരാനോർമൽ ആക്ടിവിസ്റ്റ് ഉണ്ട്, രാമൻ പലോനി എന്നൊറ്റ പേരുള്ളത്. ഇന്ത്യയിൽ ഒരുപാട് പാരാനോർമൽ ആക്ടിവിസ്റ്റ് ജീവിച്ചിരുന്നുണ്ട്. അത് അങ്ങനെയുള്ള ഒരാളിനെ പറ്റിയിട്ടുള്ളൊരു അയാളിവിടെ ഒരു മർഡർ കേസ് അന്വേഷിക്കാനായിട്ട് ഇവിടെ വരുന്നതും, മർഡർ കേസ് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് ഇത് വേറെ ചെറിയൊരു മർഡർ കേസ് അല്ല, ഇത് അത് വളരെ പിന്നെ പവർഫുള്ളായിട്ടുള്ളൊരു ഒരു സ്പിരിറ്റ് ആണ് ഈ ഇദ്ദേഹത്തിനുള്ളതിനുള്ള കാരണം. ഒരു ഒരു റിയാലിറ്റി ടി വി ഷോയെ ബേസ് ചെയ്തിട്ടുള്ള സാധനമാണ്. ഒരു റിയാലിറ്റി ടി വി ഷോയിൽ പോകുന്ന കുറേ ആൾക്കാർ അകാരണമായിട്ട് മരണപ്പെടുന്നു. അങ്ങനെയുള്ള പോലീസ് ഇൻവെസ്റ്റിഗേഷനും അത് അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആളെ പറ്റിയിട്ടുള്ള സാധനമാണ്. പ്രത്യേകിച്ച് പാരനോർമൽ ആക്ടിവിറ്റിയെ പറ്റിയുള്ള സിനിമ അങ്ങനെ നമ്മൾക്ക് മലയാളത്തിൽ അങ്ങനെ ഇന്ത്യൻ സിനിമ അങ്ങനെ വന്നിട്ടില്ല.
ഉം ഉം.
അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആംഗിളായിരുന്നു ഈ സിനിമ ഈ സിനിമ ചെയ്യുമ്പോൾ. കാര്യം ഈ ഞാൻ ഈ പാരനോർമൽ ആക്ടിവിസത്തിൻ്റെ കുറേ സാധനങ്ങൾ ഞാൻ എൻ്റെ ഒറിജിനൽ റെക്കോർഡിങ്സ് ഞാൻ കേൾക്കുകയും അത് ആ റെക്കോർഡിങ്സ് നമ്മൾ ഈ സിനിമയ്ക്കകത്ത് ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കാലത്ത് ബ്ലെയർ which project ആണ് ഒരു പാരാ പാരാനോർമൽ ആക്ടിവിസത്തെ പറ്റിയുള്ള ഏറ്റവും വലിയ ഒരു ഒരു ഭയങ്കര ലോക സിനിമയിലൊരു വലിയ ഹിറ്റ് സിനിമയായിട്ട് വന്നത്, പ്രത്യേകിച്ച് ഹോളിവുഡിൽ. അപ്പം അന്ന് അത് ചെയ്യുമ്പോൾ ആ സിനിമ കണ്ടപ്പോൾ തോന്നിച്ചു, ഇങ്ങനെ ആ മനസ്സിലാച്ചു നമുക്ക് എന്തെങ്കിലും ഇതുപോലെ സിനിമ ചെയ്യാൻ കിട്ടുമോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സാധനം കയ്യിൽ വന്ന് വിട്ടു. ആ അവനെ കൃത്യമായി ഒരു ആധികാരികമായിട്ട് തന്നെ തന്നെ ചെയ്തു വിട്ടു.
ആധികാരികമായിട്ടും ചെയ്തു വിട്ടു. അല്ല, അതിനകത്ത് സ്റ്റഡി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ അല്ലേ?
അതായത് സാധാരണ നമ്മളൊരു ഒരു ഹൊറർ ഫിലിമൊക്കെ ചെയ്യുമ്പോൾ പൊതുവേ ആൾക്കാർക്കുള്ള ധാരണ, ഒരു ഒരു മെയിൻ സ്ട്രീം ഓഡിയൻസിനുള്ള ധാരണ, ശബ്ദമൊക്കെ ഇട്ട് ഒച്ചപ്പാടുണ്ടാക്കി ആൾക്കാരെ പേടിപ്പിക്കുക, ഇതാണ് ശബ്ദത്തിൻ്റെ കടമ ഒരു ഹൊറർ ഫിലിമിനകത്ത്, ആൾക്കാരെ പേടിപ്പിക്കുക.
ഉം.
ഞാൻ കരുതി ആ ഒരു സംഭവം മാറ്റി വയ്ക്കും, ഒച്ചയിട്ട് ആൾക്കാരെ പേടിപ്പിക്കുന്നൊരു സംഭവം ഞാൻ ഈ സിനിമയിൽ ചെയ്യുന്നില്ല, അത് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് ഈ ഭയം, പേടി എന്ന എന്നത് എന്താണ് പേടി? അത് നമുക്കിങ്ങനെ പെട്ടെന്ന് ഉണ്ടാകുന്ന ഞെട്ടലാണോ പേടി, അതോ പേടി സ്ഥായിയായ ഒരു വികാരമാണോ എന്നുള്ളത്?
ഉം ഉം.
അപ്പോൾ സ്ഥായിയായ ഒരു വികാരമാണെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം സിനിമയിൽ, പ്രത്യേകിച്ച് സൗണ്ട് വെച്ചിട്ട് എന്ത് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഡിസൈഡ് ചെയ്തിട്ടുള്ള ഒരു, അങ്ങനെയാണെങ്കിൽ അങ്ങ് അതിനൊരു ആ ഒരു ആംബിയസോണിക് സൗണ്ട് ഡിസൈനാണ് ഇതിന് വേണ്ടത്. കാരണം അത് വെച്ചിട്ട് അങ്ങനെയാണ് ഈ സാധനം ഒരു തിയോറിറ്റിക്കലി ഞാൻ ഈ സാധനം ക്രാക്ക് ചെയ്ത് ഈ ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്, സിനിമയുടെ ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ രണ്ട് വേൾഡ് ഉണ്ട്.
ഉം.
ഒരു വെസ്റ്റേൺ വേൾഡിൽ പ്രേതം, ഒരു ഗോസ്റ്റ് എന്ന് പറയും. ക്രിസ്ത്യാനിറ്റിയിൽ സാറ്റ് സേറ്റൻ, സാത്താനാണ് ഈ സാധനം. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി ഇതിനെ കാണുന്ന രീതി വ്യത്യാസമാണ്. എന്നാൽ ഇന്ത്യൻ, നമ്മുടെ ഒരു ഇന്ത്യൻ ബിലീഫ് സിസ്റ്റത്തിൽ ഇതിനെ കാണുന്ന രീതി വേറെയാണ്.
ഉം.
ഇപ്പം ഇന്ത്യയിൽ നമുക്ക് യക്ഷിക്ക് അമ്പലമുണ്ട്, ചാത്തൻ സേവയുണ്ട്, ചാത്തൻ അമ്പലമുണ്ട്.
അതെ അതെ
ഇവർ നമ്മുടെ ഭാഗമാണ്. നമ്മൾ ദൈവങ്ങളെ എങ്ങനെ ആരാധിക്കുന്നു അതുപോലെ നമ്മൾ ഇവരെയും ആരാധിക്കുന്നു. അപ്പോൾ ഇവരുടെ ഒരു പ്രസൻസ്, ഒരു സ്പിരിറ്റിൻ്റെ പ്രസൻസ് നമ്മൾ അക്സെപ്റ്റഡ് ആണ്. ഉദാഹരണമായിട്ട് നമ്മളൊരു തൃശ്ശൂർ പൂരം കാണാൻ പോവുകയാണെങ്കിൽ ഒരു പൂരത്തിൻ്റെ ഒരു പീക്കിലെത്തുമ്പം നമ്മൾ തന്നെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിൽ നിൽക്കുകയാണെങ്കിൽ അമ്പലത്തിലെ തറയിലുമല്ല എന്നാൽ മുകളിലും അല്ലാത്തൊരവസ്ഥയിലെത്തും.
അതെ അതെ അതെ.
ഒരു ട്രാൻസെൻഡൽ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഈ ട്രാൻസെൻഡൽ എക്സ്പീരിയൻസ് നമുക്ക് പരിചിതമാണ്, നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിലുള്ള സംഭവമാണ്. അപ്പം പ്രേതം എന്നൊരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു സൂപ്പർ നാച്ചുറൽ പ്രസൻസ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് നമ്മുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഇത് രണ്ടും തമ്മിലൊരു താരതമ്യ പഠനം കൂടിയാണ് എന്നെ സംബന്ധിച്ചോളം വടക്കൻ്റെ സൗണ്ട്സ്കേപ്പ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.